Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലത്തെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വീണിട്ടുണ്ട്. വീഴുന്നത് ഒരു എഫ് വി ജിയിൽ നിന്നാണ്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എഫ് വി ജി എടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള. കൃത്യമായ ഒരു എഫ് വി ജി എടുക്കുകയും ഇവിടെ നിന്ന് വീണിട്ടുണ്ട്. ഇന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാൻ സാധ്യതയുള്ള ആദ്യത്തെ ലെവല് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ലെവല് ഈ ഒരു റേഞ്ചാണ്, അതും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്നാമത്തെ ലെവല് ഇതാണ്. രണ്ടാമത്തെ ലെവല് ഈ ഒരു ഇതാണ്, I mean ഈ ഒരു ലോയാണ്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടം വരെയൊക്കെ മാർക്ക് ചെയ്യാം. ഇനി വലിയൊരു വീഴ്ചയൊക്കെയാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാണുന്ന ലോയൊക്കെ എടുത്തിട്ട് പ്രൈസ് കുറച്ചുകൂടി താഴോട്ടേക്കൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്നിപ്പോൾ അതുണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇനി അങ്ങനെ വീഴുകയാണെങ്കിൽ തന്നെ താഴോട്ടേക്ക് വരാനുള്ള ഒരു ലെവല് ഈ ഒരു ഏരിയ വരെയൊക്കെയാണ്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴത്തു നിന്ന് തന്നെ തുടങ്ങാം. Nine eight one two four, nine nine four double five. ഇനി അടുത്തത് one zero one three nine eight, one zero two two seven zero. ഇനി അടുത്തത് one zero three nine five three, one zero four five nine six. ഇനി അടുത്തത് one zero six one one zero, one zero seven three six five. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു വൺ അവറിന്റെ ഒരു എഫ് വി ജി ഉണ്ടായിരുന്നു ഇവിടെ. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ. ആ ഏരിയയിലേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ടാണ് കാണുന്നത്. ഒരു ആദ്യം ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനുള്ള ശ്രമം കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് അപ്രോച്ച് ചെയ്യേണ്ട ഒരു ലെവൽ അല്ലെങ്കിൽ എത്താൻ സാധ്യതയുള്ള ലെവൽ നമുക്ക് ഇവിടെ ഒരു ഏരിയ കാണുന്നുണ്ട്. ആ ഒരു ഏരിയനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിന്റെ മുകളിലുള്ള ഇവിടെ ഇപ്പൊ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു ലെവലും അത്യാവശ്യം സ്ട്രോങ് ആണ്. ഇനി അതിലും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ മറ്റൊരു സ്ട്രോങ് ഏരിയ നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഇത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ മോശമില്ലാത്ത റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതുപോലെ അതുപോലെ അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഇതും മോശമില്ലാത്ത റെസിസ്റ്റൻസ് ഏരിയ ആണ്. അടുത്തടുത്ത ഏരിയാസ് ആണ്, പക്ഷെ എന്നാലും നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരത്തെയൊക്കെ മാർക്ക് ചെയ്ത ഒരു ലെവല് ഒക്കെ അത്യാവശ്യം മോശമില്ലാത്ത, അത് നമ്മൾ ഓൾറെഡി വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചാണ്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലിൽ നോക്കിയാൽ കാണാം, ഇതെല്ലാം നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ലെവൽ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു പക്ഷേ സ്ട്രോങ് ആവണമെന്നില്ല, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു ലെവലിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ലാഖിന്റെ അടുത്ത് വരുന്ന ഒരു ലെവലാണ്. ഇത് സൈക്കോളജിക്കൽ ഒരു എമൗണ്ട് കൂടിയാണ്. അപ്പോൾ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്ന എപ്പോഴും നന്നായിരിക്കും.
ഓക്കെ, ഇനി എൻട്രി സാധ്യതകൾ പറയാം. എൻട്രി സാധ്യതകൾ നേരത്തെ പറഞ്ഞ പോലെ മോശമില്ലാത്തൊരു സപ്പോർട്ട് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും മൂവ്മെന്റ് മുകളിലോട്ട് സാധ്യമല്ല. സാധ്യമല്ല എന്ന് വെച്ചാൽ ഇപ്പോൾ സാധിക്കുന്നില്ല. കാരണം നോക്കിയാൽ കാണാം താഴോട്ടേക്ക് വന്നിരിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസോളേഷൻ കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സപ്പോർട്ട് എടുത്തിട്ടും മുകളിലോട്ടൊരു മൂവ്മെന്റ് സാധ്യമായിട്ടില്ല. ഒരുപക്ഷെ ഇവിടെ നിന്ന് ഇപ്പൊ മാർക്കറ്റ് നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നതിൽ നിന്ന് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്യാണ്. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ അതിലേക്ക് തന്നെ സഡൻ ഒരു റീടെസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് സഡൻ റീടെസ്റ്റ് ആയിരിക്കണം. അല്ലാതെ ഇവിടെ ലെവലിലോ അല്ലെങ്കിൽ ഈ ലെവലിലോ വന്നിട്ടുള്ള റീടെസ്റ്റ് ആണ് അവോയ്ഡ് ചെയ്യുക. ഇനി സഡൻ റീടെസ്റ്റ് വന്നതിന് ശേഷം നമുക്കൊരു ചെറിയ ടൈം ഫ്രെയിമിൽ വന്നിട്ട് കൺഫർമേഷൻ എടുത്തിട്ട് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഒഴിവായി പോകുന്ന പോകുന്നതാണ് നല്ലത്. ഈ ഒരു റെസിസ്റ്റൻസ് ഫിഫ്റ്റി മിനിറ്റ്സ് വരെ ഒന്നും പോകാതിരിക്കുക. ഇതിന്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ പോകുന്നതാണ് നല്ലത്. ഇനി ഈ റെസിസ്റ്റൻസിലേക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോ വൺ അവറിലോ റെസിസ്റ്റൻസിലോ വന്നതിന് ശേഷം ഒരു നല്ല ഷാർപ്പായിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷർ വരികയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി അടുത്തൊരു ടാർഗറ്റ് ഏറെക്കുറെ ഇവിടെ വെക്കാവുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത മൾട്ടിപ്പിൾ റീടെസ്റ്റ് വന്ന ഒരു ലെവലാണ് ഹയർ ടൈം ഫ്രെയിമിൽ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ ജസ്റ്റ് ഒന്നത് ലോ എടുത്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ നിന്ന് തന്നെയോ ചിലപ്പോൾ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടി മുകളിലോട്ട് പോവാം. അത് എവിടെ വരെ പോവാന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു കൺസോളേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഏത് സ്ഥലത്തു നിന്നും ചിലപ്പോൾ ഒരു റിവേഴ്സൽ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ല ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു റേഞ്ച് വരെ തന്നെ എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത കാര്യം ഈ ഒരു സപ്പോർട്ട് ഏരിയ, അതായത് ഇപ്പൊ കാണുന്ന മൾട്ടിപ്പിൾ റീടെസ്റ്റ് വന്ന ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൺ ലാക്കിലേക്കൊക്കെ എത്താൻ ഒരു വൺ ലാക്കിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ആണ് ഈ കാണുന്നത്. ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിയേക്കാം. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹയർ ടൈം ഫ്രെയിമിൽ ഡിമാൻഡുള്ള ഒരു ലെവലാണ് ഈ കാണുന്നത്. അപ്പൊ അവിടെ നിന്നും ഒരു പക്ഷേ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചെറിയ ചെറിയ ട്രേഡുകൾ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ വലിയ ട്രേഡ് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം താഴോട്ടേക്കാണ് പറഞ്ഞത്. ഇനി മുകളിലോട്ടൊക്കെ ഉള്ളത് നമുക്കിവിടെ ഈ റെസിസ്റ്റൻസ് ഏരിയയും ഈ റെസിസ്റ്റൻസ് ഏരിയയും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് നല്ല അത്യാവശ്യം മോശമില്ലാത്ത സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ലെവലുകളാണ്. ഇവിടെ നിന്നൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ പുൾ ബാക്കുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം കൺഫർമേഷൻ എടുക്കുക. കൺഫർമേഷൻ എടുത്തതിന് ശേഷം ട്രേഡ് നോക്കുക. വീണ്ടും മുകളിലോട്ട് പോകുന്ന സമയത്തൊക്കെ സപ്ലൈ നല്ല ക്ലിയർ സപ്ലൈസ് നടന്നാണ് നോക്കിയാൽ കാണാം കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് പവറൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്നൊക്കെ ചെറിയ ചെറിയ ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. കൺഫർമേഷൻ എടുത്തതിന് ശേഷം ചെറിയ അത് എസ്പെഷ്യലി ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ കൺഫർമേഷൻ എടുത്തതിന് ശേഷം നമുക്കൊരു ട്രേഡൊക്കെ എക്സിക്യൂട്ട് ചെയ്യാം. ഈ ഒരു ലെവൽ ഇപ്പോൾ വരച്ചിരിക്കുന്ന ലെവൽ ഓൾറെഡി ആ ലെവൽ വരച്ചിട്ടുണ്ട് ഹയർ ടൈം ഫ്രെയിമിൽ, എന്നാലും ജസ്റ്റ് ഒന്ന് വരച്ചു വെക്കുകയാണ്. അപ്പോൾ ഇവിടേക്കൊക്കെ വരുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ചെറിയ രീതിയിലൊന്ന് മാർക്കറ്റ് റിയാക്ഷനോ മറ്റോ തരും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. നോക്കിയാൽ കാണാം ബി ടി സിയിൽ അടുത്തടുത്തുള്ള കുറേ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയകളുണ്ട്. പക്ഷെ ആ ഏരിയയിലൊക്കെ വരുന്ന സമയത്ത് കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.